ആലപ്പുഴ പുളിങ്കുന്നിൽ മുന്നറിയിപ്പില്ലാതെ ജങ്കാർ സർവീസ് നിർത്തലാക്കിയതിനെതിരെ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ ധർണ നടത്തി. ദേശീയ പ്രസിഡന്റ് പ്രകാശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. സർവീസ് നിർത്തിയത് മനുഷ്യാവകാശ ലംഘനമാണെന്നും സർവീസ് പുനഃസ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പുളിങ്കുന്നിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവരുടെ പ്രധാന യാത്രാമാർഗമായ ജങ്കാ സർവീസാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ നിർത്തലാക്കിയത്. ഇതിനെതിരെയായിരുന്നു ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷന്റെ പ്രതിഷേധം. ജനപ്രതിനിധികൾ ഇടപെട്ടിരുന്നുവെങ്കിൽ സർവീസ് നിർത്തലാക്കില്ലായിരുന്നുവെന്ന് പ്രകാശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, മോസ്ക്, ആ അങ്ങനെ മറ്റ് പല രീതിയിലുമുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിൽ തലേ ദിവസം വരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞതാണ് ജനങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട്. അതൊരു മനുഷ്യ അവകാശ ലംഘനമാണല്ലോ. സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയല്ല.
പ്രശ്നത്തിൽ ജില്ലാ ഭരണാധികാരികൾക്കും സർക്കാരിനും നേരത്തെ തന്നെ എച്ച് ആർ പി എം നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രകാശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ സംസ്ഥാന പ്രസിഡന്റ് അനിൽ തോമസ് പൊന്നൻവാടയിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി എസ് രാധാമണിയമ്മ, ദേശീയ വൈസ് പ്രസിഡന്റ് രാജു കെ തോമസ്, സംസ്ഥാന ട്രഷറർ യോഹന്നാൻ തരകൻ, ഭാരവാഹികളായ അജിത ബിനു, രാധാമോഹൻ, ജിപ്സ ബീഗം, അംബികാദേവി, മാത്യു കാഞ്ഞിക്കൽ, എം വി ജി നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala vision news, Alappuzha.